ഇന്നിവിടെ ഓസ്ട്രേലിയയിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് വെയിൽ കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഇവിടെ വെയിലേ ഉണ്ടായിരുന്നില്ല, നല്ല തണുത്ത കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും ബൈക്ക് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്, കാരണം കുറച്ച് നാളായി ബൈക്ക് ഉപയോഗിച്ചിട്ട്. ഇത് യമഹയുടെ R7 എന്ന് പറയുന്ന മോഡലാണ്. ഇവിടെ ബൈക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ് തണുപ്പത്ത് ഉപയോഗിക്കൽ. പക്ഷേ അതിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒന്നാമത്തെ സ്പോർട്സ് ബൈക്കാണ്, നമ്മളാ കൂട്ടത്തിൽ കാറ്റ് അടിച്ചിട്ട് തണുത്ത കാറ്റല്ലേ, ഈ തണുത്ത കാറ്റ് ശരിക്കും നമുക്ക് ഈ മൂക്കിലൊക്കെ അടിച്ചിട്ട് നമുക്ക് തുമ്മലും ചുമയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ പൊതുവേ ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ മാസ്ക് വെച്ചിട്ടാണ് ഓടിക്കാറ്. എന്നാലും ഈ മൂക്കിൽ ഇങ്ങനെ കാറ്റടിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം വേറൊരു വണ്ടി ഉണ്ടായിരുന്നു, ഇന്ത്യൻ മോട്ടോർ സൈക്കിളിൻ്റെ സ്കൗട്ട് എന്ന് പറഞ്ഞിട്ട്. ഈ ചാനലിൽ തന്നെ വീഡിയോസ് എല്ലാവരും കണ്ടേക്കണതായിരിക്കാൻ ചാൻസ് ഉണ്ട്, എന്നെ അന്നുകൊണ്ട് ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തണുപ്പായതുകൊണ്ട് വണ്ടി അത് എടുക്കാറില്ല. പിന്നെ ഇന്നിപ്പോൾ കുറച്ച് വെയിൽ കണ്ടു തണുപ്പാണെങ്കിലും, അപ്പോൾ വണ്ടി എടുക്കാം, വൈകിട്ട് പള്ളിയിലോട്ട് ബൈക്കിന് പോകാം എന്നുള്ളൊരു ധാരണയാണ്. നാട്ടിൽ R7 ഉണ്ടോ? R15, R3, R6, R1 ഒക്കെ അല്ലേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് പള്ളിയിലോട്ട് പോവാം. ഇപ്പം ഞാൻ ദേ വണ്ടിയിലോട്ട് കയറാണ്. R7 ഇതാണ്. R7-ന്റെ ഇങ്ങനെ നമ്മൾ ഗോപ്രോൻ്റെ വ്യൂവിൽ നോക്കുമ്പോൾ ഉള്ളൊരു ഷേപ്പ് എന്ന് പറയാനായിട്ട്, മോളിൽ നിന്നുള്ളൊരു ടോപ്പ് വ്യൂ എന്നൊക്കെ പറയുമ്പോൾ ഫ്രണ്ട് വ്യൂ എന്നൊക്കെ പറയും, ഇങ്ങനെ വരും. ഇപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ പള്ളിയിലോട്ട്. നമ്മളിപ്പോൾ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെയുള്ള ഈ റോഡ് 50 കിലോമീറ്റർ സ്പീഡാണ് ഇവിടുത്തെ ലിമിറ്റ്. മാക്സിമം 50 വരെ കയറാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ചെന്ന് നമ്മൾ മെയിൻ റോഡിലോട്ട് കയറുന്നത് അവിടെ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പോകാൻ പറ്റുന്നത് 80 കിലോമീറ്റർ. നമ്മളെന്തായാലും ഇപ്പോൾ ഈ റോഡിലൊക്കെ ഇല്ലേ, ഈ റോഡ് 80 കിലോമീറ്ററിൻ്റെ റോഡാണ്. ഇത് 80-ൽ കൂടുതൽ പോകാൻ പാടില്ല. ഇവിടെ എല്ലാവരും റോഡ് റൂൾസ് കൃത്യമായിട്ട് പാലിക്കുന്നതുകൊണ്ട് തന്നെ 80-ൽ തന്നെ നിൽക്കും. ഈ ഒരു സിഗ്നലിൽ നിന്ന് നമ്മൾ ആക്ച്വലി റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പള്ളിയാണ്. നമുക്ക് നേരെ പള്ളി കാണാം. തണുത്തിട്ട് പോയി നല്ല മരയെ പോലെ നല്ല തണുത്ത കാറ്റടിച്ചിട്ടേ മൂക്ക് കടഞ്ഞ് നേരത്തെ ശ്വാസം പോലും വലിക്കാൻ പറ്റുള്ള ഹെൽമെറ്റിൻ്റെ ഉള്ളിൽ കൂടെ. ഇപ്പോൾ നമ്മൾ നേരെ കാണുന്ന പള്ളി, ഈ പള്ളി എന്ന് പറയുന്നത് മെൽബണിൽ തന്നെയുള്ള എപ്പിങ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇതും കത്തോലിക്ക സഭയുടെ മെൽബൺ രൂപതയുടെ ഒരു കത്തീഡ്രൽ പള്ളിയാണ്. അത്യാവശ്യം വലിയൊരു പള്ളിയാണ്. മെയിൻ പരിപാടികളൊക്കെ നടക്കുന്നതൊക്കെ ഈ പള്ളിയിലാണ്. ഇതിനൊരു തീർത്ഥാടന ദേവാലയം കൂടി ആക്കിയിട്ടുണ്ട്. നമുക്ക് ആക്ച്വലി ഇതിലെ കയറാൻ പാടില്ല, റിട്ടയർമെൻറ്റ് വഴിയാണ്. പക്ഷേ ബൈക്കിന് കയറാം, കാറിനാണ്. ബൈക്കിൻ്റെ ഇതിലെ കട്ട് ചെയ്തുകൊണ്ട് അപ്പുറത്ത് കൊണ്ട് വയ്ക്കാം. ഇത് പിന്നെ നമ്മുടെ തന്നെ കോമ്പൗണ്ടാണല്ലോ, മെയിനായിട്ടുള്ള പബ്ലിക്കായിട്ടുള്ള സ്ഥലമല്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് പള്ളി.